നടി Nayanthara അമ്മയായി എന്ന വാർത്ത തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് പുറത്തു വന്നിരുന്നത്. സംവിധായകൻ വിഘ്നേഷ് ശിവനുമായി വിവാഹം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോഴാണ് തനിക്ക് ഇരട്ട ആൺകുട്ടികൾ ജനിച്ചുവെന്ന് നടി വെളിപ്പെടുത്തുന്നത്. ഉയിർ, ഉലക് എന്ന് പേരിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവരുടെയും ആശീർവാദം വേണമെന്ന് പറഞ്ഞാണ് താരദമ്പതിമാർ ആദ്യമെത്തിയത്. പിന്നാലെ ഇത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. വാടക ഗർഭപാത്രത്തിലൂടെയാണ് വിക്കിയും നയനും കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നത്. പ്രസവിക്കാതെ ഒരു സ്ത്രീ എങ്ങനെ അമ്മയാവും എന്നാണ് പലരും നയൻതാരയോട് ചോദിച്ചത്. എന്നാൽ മക്കളുടെ കൂടെയുള്ള ജീവിതത്തിൽ ഒരു അച്ഛനും അമ്മയും എങ്ങനെയായിരിക്കാമെന്ന് താരങ്ങൾ തെളിയിച്ചു. ഇന്നിതാ മക്കളുടെ ജന്മദിനം ആഘോഷിക്കുകയാണ് നയൻതാരയും വിഘ്നേഷും. മക്കൾ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമുണ്ടായ മാറ്റത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പുകളിലൂടെ താരങ്ങൾ പറയുന്നത്. എന്റെ അഴകൻസിന് പിറന്നാൾ ആശംസകളെന്ന് പറഞ്ഞാണ് Nayanthara എത്തിയിരിക്കുന്നത്. ഞാൻ നിങ്ങളോടൊപ്പം ചിലവഴിക്കുന്ന ഓരോ സെക്കൻഡിലും ആ ചെറിയ നിമിഷത്തിലും ഞാൻ ഒരു ജീവിതകാലം മുഴുവൻ ജീവിച്ചതുപോലെ തോന്നും. എന്റെ ലവ് ലൈഫ് മാജിക് സ്ട്രെങ്ത് നിങ്ങളാണ്. ഈ സ്വപ്നതുല്യമായ ജീവിതത്തിന് നന്ദി. എന്റെ പ്രിയപ്പെട്ട ഉയിർ കുഞ്ഞേ, ഉലക് ബേബി, ഞാൻ നിങ്ങളെ രണ്ടുപേരെയും പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു. എന്റെ കുഞ്ഞുങ്ങളെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ നന്മകളും നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മയും അപ്പയും നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് Nayanthara മക്കൾക്ക് ആശംസ നേർന്ന് കുറിച്ചത്. ഒപ്പം ഭർത്താവ് വിഘ്നേഷ് ശിവനും എത്തിയിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഉയിർ ആൻഡ് ഉലക് എന്ന് പേരിട്ടപ്പോൾ നിങ്ങൾ രണ്ടുപേരും എന്റെ ശരിക്കും ഉയിരും ഉലകവും ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ തന്നെയാണ് നിങ്ങളോട് പെരുമാറിയത്. My little boys, നിങ്ങൾ രണ്ടാൾക്കും 2 വയസ്സായി. ഞാൻ രണ്ടുപേരെയും സ്നേഹിക്കുന്നു. അമ്മയും അപ്പയും മുഴുവൻ കുടുംബവും ഈ ജീവിതത്തിൽ ഇത്രയും സന്തുഷ്ടരായിട്ടില്ല. നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സന്തോഷവും സംതൃപ്തിയും തെളിയിക്കുന്നത് ദൈവത്തിന് ഞങ്ങളോട് അത്രയധികം സ്നേഹമുണ്ടെന്നും ഞങ്ങളെ അനുഗ്രഹിക്കുന്നത് ഏറ്റവും മനോഹരമായ രീതിയിലാണെന്നുമാണ്. നിങ്ങളും വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കാൻ ഞാൻ കഠിനമായി പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളോടും ഒപ്പം ഈ പ്രപഞ്ചത്തിലെ എല്ലാ സ്നേഹത്തോടും കൂടി നിങ്ങൾക്ക് എന്റെ ഉലകിനും ഉയിരിനും രണ്ടാം ജന്മദിനാശംസകൾ നേരുന്നു. ലവ് you to എന്നാണ് വിഘ്നേഷ് ശിവൻ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. 2022 ജൂണിലായിരുന്നു Nayanthara വിഘ്നേഷ് ശിവൻ വിവാഹം. ശേഷം സെപ്റ്റംബറിൽ ഇരുവരും 2 ആൺകുട്ടികളുടെ മാതാപിതാക്കളായി. എന്നാൽ വിവാഹിതരായി 2 മാസം കൊണ്ട് സറോഗസി പാടില്ലെന്ന് നിയമം ചൂണ്ടിക്കാണിച്ച് ചിലർ രംഗത്ത് വന്നു. എന്നാൽ വിഘ്നേഷും നയൻതാരയും നിയമപരമായി വർഷങ്ങൾക്ക് മുൻപേ വിവാഹിതരായതാണ്. ഇതോടെ വിമർശനങ്ങൾക്കെല്ലാം അവസാനമായി.